ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കടലപ്പരിപ്പ് കൊണ്ട് നല്ല ഒരു കിടില റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കപ്പിന് രണ്ട് കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പരിപ്പിന് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് കുക്കറ് അടപ്പ് അടച്ച് വെയിറ്റിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കാം. മൂന്ന് വിസിൽ കൊണ്ട് തന്നെ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഒത്തിരി വെന്ത് ഉടഞ്ഞു പോവരുത്. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മുടെ കടലപ്പരിപ്പ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പാനൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള കടുകിട്ടൊന്ന് പൊട്ടിക്കാം. കടുക് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഉണക്കമുളക് രണ്ട് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. കറി ലീഫും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ ഉത്സാഹം തോന്നുന്നത് കേട്ടോ വീഡിയോ ചെയ്യാനൊക്കെ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇതുവരെ ഉണ്ടായിരുന്നു, തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് സവാള അരിഞ്ഞതെടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു സവാള മതിയാകും. അതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ നിറമെല്ലാം മാറി നല്ലപോലെ വഴന്ന് കിട്ടണം. അപ്പോൾ ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ എടുത്ത് നമ്മുടെ ബീഫ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. മീറ്റ് മസാലയല്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി കിട്ടണം. ഈ മുളക് പൊടിയുടെ എല്ലാം മണമെല്ലാം ഒന്ന് മാറി നല്ലപോലെ ഒന്ന് നല്ലൊരു മണം വരുമല്ലോ, പച്ചമണം മാറി മൂത്ത് കിട്ടുന്ന ഒരു മണം, അതുവരെ നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് ടൊമാറ്റോ സോസ്, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ഇത് തയ്യാറാക്കി നോക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത് കടലപ്പരിപ്പ് മാത്രം കൊണ്ടല്ല കേട്ടോ, നമ്മുടെ സാമ്പാർ പരിപ്പ് കൊണ്ട് നമുക്ക് ചെയ്യാം. പക്ഷേ അത് ഒത്തിരി വെന്തുടയാതെ വേവിച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ അതിൽ ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. ഒരല്പം പച്ചത്തൈരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ ഒരു കറി ഇതിന് വേണ്ട. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അരപ്പെല്ലാം ഈ മുളക് പൊടിയുടെയും സവാളയുടെ ഇതിൻ്റെ അരപ്പെല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും കിട്ടത്തക്ക രീതിയിൽ നല്ലപോലെ ഒന്ന് മിക്സാക്കി നല്ലപോലെ ഒന്ന് തോർത്തിയെടുക്കുക. അപ്പോൾ തന്നെ ദാ നമ്മുടെ കടലപ്പരിപ്പിൻ്റെ മെഴുക്കുവരട്ടി ഇവിടെ റെഡിയായിട്ട് നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കടലപ്പരിപ്പ് കൊണ്ടുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒരുപാട് ചേരുവകളൊന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.